അപ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല നമസ്കാരം. ചാലക്കുടി അമ്പ് തിരുനാളിൻ്റെ ഏറ്റവും പൊലിമയുള്ള ദിനം ഏതാണെന്ന് ചോദിച്ചാൽ തിങ്കളാഴ്ച ടൗൺ അമ്പ് ദിനം. ടൗൺ അമ്പ് ദിനത്തിൻ്റെ ആഘോഷ പരിപാടികൾ ഒൻപത് മണിക്ക് തന്നെ ഇന്ന് ആരംഭിച്ചു. ടൗണിലെയും മാർക്കറ്റിലെയും അതുപോലെ തന്നെ ആനമല ജംഗ്ഷനിലെയും കടകളിലൊക്കെ തന്നെ അമ്പ് കയറി. ഇന്ന് ഏകദേശം ഇപ്പോൾ നമ്മുടെ ചാലക്കുടി വ്യാപാര ഭവന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെ സൗഹൃദ ബാൻഡ് മത്സരം ആരംഭിക്കുകയാണ്. സൗഹൃദ ബാൻഡ് മത്സരം എന്ന് പറയുമ്പോൾ കിഡിലോസ്കി ടീമുകളാണ് ബാൻഡ് ടീമുകൾ പങ്കെടുക്കുന്നത്. അത് Angel Voice Muvattupuzha, New Sangeeth Tirur, Kizhur Brothers Kottayam, New Friends band. അതോടൊപ്പം തന്നെ അമ്പ് പ്രദർശനത്തിന് ആഘോഷമാക്കാനായിട്ട് നമ്മുടെ ചാലക്കുടിയിലെ ശിവരഞ്ജിനി ശിങ്കാരിമേളം കൂടി ഇത് ഇതിനോടൊപ്പമുണ്ട്. അതിനുശേഷം ഏകദേശം ഒരു ആറു മണിയോടുകൂടി ആറ് മണിയോടുകൂടി വ്യാപാര ഭവന്റെ മുന്നിൽ വെച്ച് നഗരക്കാഴ്ച എന്ന് പറയുന്ന ഏറ്റവും വലിയ ആഘോഷത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം വ്യാപാര ഭവന്റെ മുന്നിൽ നടക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ട്രാംവേ ജംഗ്ഷൻ മുതൽ അവിടെ നമ്മുടെ സൗത്ത് ബസ് സ്റ്റാൻഡ് വരെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട മെയിൻ റോഡിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് ഈ സ്റ്റേജുകൾ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ആറു മണിക്ക് നടക്കും. തുടർന്ന് അവിടെ നിന്ന് ആറ് മുപ്പതിന് വ്യാപാര ഭവനിൽ നിന്നും അമ്പുകൾ വഹിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വെള്ളിക്കുളം ജംഗ്ഷനിലുള്ള എൽറോയ് ബിൽഡിംഗിലെ പ്രത്യേക അലങ്കരിച്ച പന്തലിലേക്ക് എത്തിച്ചേരുന്നു. ചാലക്കുടി പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ ദീപാലങ്കാര മത്സ വിജയികൾക്കുള്ള P K Sankarankutty Vaidyar, Jose Pellissery, Jose Parekkadan, C P Paul, doctor Moorkannur Narayanan എന്നിവരുടെ പേരിലുള്ള അവാർഡുകൾ എന്നിവരുടെ അനുസ്മരണാർത്ഥമുള്ള ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്യുന്നു. തുടർന്ന് ഈ പരിപാടികൾക്ക് ശേഷം അവിടെ നിന്നും നമ്മുടെ ആഘോഷമായിട്ടുള്ള ടൗൺ അമ്പ് പ്രദക്ഷിണം ഇറങ്ങുകയാണ്. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി അമ്പ് പള്ളിയിലേക്ക് കയറും. അതിനുശേഷമാണ് കിഡിലോസ്കി വർണ്ണമഴ. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടികൾ. ഇനി ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മർച്ചന്റ് അസോസിയേഷന്റെ ഈ തിരുനാൾ കാഴ്ചകളിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നഗരക്കാഴ്ചയാണ്. നഗരക്കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ആ ഓരോ വേദികളും പറയാം, അവിടെ ആരൊക്കെയാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് കൂടി ഞാൻ വ്യക്തമാക്കി തരാം. അപ്പോൾ ഓരോ സ്റ്റേജുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലാം. എന്നിരുന്നാൽ തന്നെ ഈ പന്ത്രണ്ട് സ്റ്റേജുകളിലും റഷ്യൻ സുന്ദരിമാരുടെ നൃത്തമുണ്ടാകും. പന്ത്രണ്ട് സ്റ്റേജുകളിലും അവരുണ്ടാകും. അപ്പോൾ ഞാൻ ഈ സ്റ്റേജുകൾ പറയാം. ആനമല ജംഗ്ഷനിലെ ട്രാംവേ മോഡി ബേക്കറിക്ക് എതിർവശമായിട്ടൊരു സ്റ്റേജ് ഉണ്ട്. അവിടെ നമ്മുടെ കലാകാരനായിട്ടുള്ള നസീർ ഇക്കയുടെയും ടീമിന്റെയും കലാപ്രകടനമാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെൻസ് വിഷൻ, അവിടെ നടക്കുന്നത് ഒരു ഫ്യൂഷൻ ഗാനമേളയാണ്. ലെൻസ് വിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒപ്റ്റിക്കൽസ്, നമ്മുടെ ആനമല റോഡ്, ആനമലയിൽ നിന്ന് നോർത്തിലേക്ക് വരുന്ന റോഡ് ലെൻസ് വിഷൻ ഒപ്റ്റിക്കൽസിന്റെ മുന്നിലാണ് അടുത്ത സ്റ്റേജ്. ആ സ്റ്റേജ് ഫ്യൂഷനും ഗാനമേളയാണ്. അതിനുശേഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ റോഡ്, അവിടെ സെൽടെക്കിന്റെ ഷെൽടെക് ഷോപ്പിന്റെ മുന്നിലായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മുരളി ചാലക്കുടിയുടെ ഷോയാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം ചുങ്കത്ത് ജ്വല്ലറിയുടെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു വെറൈറ്റി പരിപാടിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക് ജാമിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പാട്ടുകൾ പാടാം, ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ വന്ന് നമുക്ക് പാട്ടുകൾ അവതരിപ്പിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ മ്യൂസിക് ജാമിങ്. ചുങ്കത്ത് ജ്വല്ലറിയുടെ ഫ്രണ്ടിലാണ് ഈ പരിപാടി നടത്തുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ജ്വല്ലറിയാണ്. അവിടെ നടക്കുന്നത് ഒരു അടിപൊളി അടിപൊളി മ്യൂസിക്കാണ്. നമുക്ക് ഈ ചടുല നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ട് ആനന്ദ നൃത്തമാടാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ. പുതിയ കാലഘട്ടത്തിന്റെ മ്യൂസിക്കും ഒക്കെ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു അടി ഇടിവെട്ട് ഇടിവെട്ട് പ്രോഗ്രാമാണ് ലക്ഷ്മി ജ്വല്ലറിയുടെ മുന്നിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം വ്യാപാര ഭവനിലേക്ക് വന്ന് വ്യാപാര ഭവന്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കലാഭവൻ ജയന്റെ കലാവിരുന്നാണ് അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് നമ്മുടെ പുതിയ ജ്വല്ലറി ആയിട്ടുള്ള സൈറ സൈറ ജ്വല്ലറിയുടെ മുൻവശത്തേക്ക് വന്നാൽ ഇപ്പോൾ ചാലക്കുടിയിലേക്ക് വന്നിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള പുതിയ ജ്വല്ലറി ഷോറൂമാണ് സൈറ ജ്വല്ലറി. ആ ജ്വല്ലറിയുടെ മുന്നിൽ ഫാഷൻ ഷോയാണ് നടക്കുന്നത്. ഈ ഫാഷൻ ഷോയുമായി ബന്ധപ്പെട്ട് നല്ല നിരവധിയായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ എറണാകുളത്ത് നിന്നൊക്കെ എത്തിച്ചേർന്നിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ എത്തിച്ചേർന്ന് കഴിഞ്ഞു. വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഫാഷൻ ഷോ.
നമ്മുടെ സൈറ ജ്വല്ലറിയുടെ മുൻവശത്തായിട്ട് നടക്കുന്നത്. സൈറ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൗൺ ഹാളിൻ്റെ ഒക്കെ ഏകദേശം മുൻവശത്തായിട്ട് വരും. പിന്നീട് അവിടെ നിന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെ സ്റ്റേജാണ് സി വി വുഡ്. അവിടെ നടക്കുന്നത് ജിം ഷോയാണ്. നമ്മളൊക്കെ ജിമ്മിൽ പോകുന്ന സംഭവമാണ്. ഇത് ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കുന്നതിന് മനസ്സിലാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ജിമ്മ് ജിമ്മന്മാരുടെ ഒരു ഷോയാണ് അവിടെ നടക്കുന്നത്. അടുത്തായി സ്വർണം ക്രൗൺ പ്ലാസയാണ്, തൊട്ടടുത്ത് തന്നെയുള്ള വേദിയാണ്. അവിടെ നടക്കുന്നത് നമുക്ക് ആനന്ദ നൃത്തമാടാവുന്ന രീതിയിലുള്ള ചടുല നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിന്റെ മ്യൂസിക്കിനൊപ്പം ഇടിപൊളി അടിപൊളി അങ്ങനത്തെ പാട്ടുകൾക്കൊപ്പം ആനന്ദ നൃത്ത ചുവടുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള സുവർണാവസരമാണ് സ്വർണം ക്രൗൺ പ്ലാസയുടെ മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അവിടുത്തെ തൊട്ടപ്പുറത്ത് മോഡേൺ ഫർണിച്ചറാണ്. അവിടെ നടക്കുന്നത് പഞ്ചഗുസ്തിയാണ്. നമ്മുടെ പെരുന്നാളിന് ഈ നഗരക്കാഴ്ചകൾ ഇല്ലാത്തൊരു പരിപാടിയാണ് ഈ പഞ്ചഗുസ്തി. പഞ്ചഗുസ്തി ചാമ്പ്യന്മാരായിട്ടുള്ള ടീമുകൾ നമുക്ക് അവിടെ വരാം. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പഞ്ച പിടിക്കാം. അങ്ങനെ ആവേശകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ നടക്കുന്നത് മോഡേൺ ഫർണിച്ചറിന്റെ മുന്നിൽ. തൊട്ടടുത്ത സ്റ്റേജ് ചർച്ച് സ്റ്റോപ്പാണ്. അവിടെ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ചിട്ടുള്ള നമ്മുടെ ജോബിച്ചേട്ടൻ, നമ്മുടെ കലാഭവൻ ജോബിച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള കലാവിരുന്നാണ് പള്ളി സ്റ്റോപ്പിന്റെ മുന്നിലുള്ള എസ് ബി ഐ ബാങ്കിന്റെ അവിടെയായിട്ടുള്ള വേദിയിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ തുടർന്ന് സൗത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബസ് സ്റ്റാൻഡിൽ വേദി ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമ്മുടെ മേലൂരുള്ള Happy Baiju and team family അവതരിപ്പിക്കുന്ന കലാവിരുന്നാണ്. അപ്പോൾ ഇങ്ങനെ പന്ത്രണ്ട് സ്റ്റേജുകളിലായിട്ടാണ് നമ്മുടെ നഗരക്കാഴ്ചകൾ നടക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ വരാം, നമ്മുടെ പരിപാടികളൊക്കെ ആസ്വദിക്കുക. ഇപ്പോൾ ബാൻഡ് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. അതിനെ തുടർന്ന് നഗരക്കാഴ്ചയുടെ ഉദ്ഘാടനം, പിന്നീട് ആനമല ജംഗ്ഷനിലേക്ക് പോകുന്നു, താളമേള ബാൻഡ് മേളത്തിനോടൊപ്പം തന്നെ പോകുന്നു. അതിനുശേഷം തിരിച്ചു വരുന്നു, പള്ളിയിലേക്ക് കയറുന്നു. വർണ്ണമഴ ആഘോഷരാവാണ്. എല്ലാവരെയും ചാലക്കുടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ചാലക്കുടി പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊലിമയുള്ള ദിനം ടൗണമ്പ് ദിനം. നിങ്ങളെ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.